ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും ദയനീയമായ പരാജയത്തിന്റെ കാരണങ്ങളിലൊന്ന് Pinarayi Vijayan നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഭരണ പരാജയം തന്നെയാണ്. പരാജയം വിലയിരുത്തിക്കൊണ്ട് എൽ ഡി എഫ് ഘടകകക്ഷിയായ C P I C P എമ്മിനും മുഖ്യമന്ത്രി Pinarayi Vijayan ഉമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിയത്. സി പി എം നയിക്കുന്ന മുന്നണിയിൽ നിന്ന് വിട്ടുപോരുന്നതിനെക്കുറിച്ച് പോലും സി പി ഐയുടെ നേതൃയോഗങ്ങളിൽ ചർച്ച നടക്കുകയുണ്ടായി. വൻ പരാജയത്തിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള ശ്രമം ഇതിന് പിന്നിൽ ഉണ്ടാകാമെങ്കിലും Pinarayi സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ഒരു വിധത്തിലും മൂടിവെക്കാൻ കഴിയില്ല. ഭരണത്തിലെ ജനവിരുദ്ധതയും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയുമാണ് ഇത്ര വലിയ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് സി പി എമ്മിനകത്ത് പോലും വിമർശനമുയരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ സി പി എമ്മും സർക്കാരും ചില സംഘടിത വിഭാഗങ്ങൾക്ക് പിന്നാലെ പോയതും കർഷകരടക്കമുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചതും പരാജയം ക്ഷണിച്ചു വരുത്തിയെന്നാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഈ വസ്തുത അംഗീകരിക്കാൻ സി പി എം തയ്യാറല്ല എന്നതിന് തെളിവാണ് തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യാൻ ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതിയും സെക്രട്ടേറിയറ്റും കണ്ടെത്തിയ കാരണങ്ങൾ. പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾ വോട്ട് ചെയ്യാത്തതിന് ക്രൈസ്തവ സഭകളെയും എസ് എൻ ഡി പി യോഗത്തെയും കടന്നാക്രമിക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളുടെ ക്ഷേമം ലക്ഷ്യംവെച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളും നൽകുന്ന ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ എങ്ങനെയൊക്കെ അട്ടിമറിക്കാമെന്നാണ് ഇടതുമുന്നണി സർക്കാർ നോക്കുന്നത് പോലും. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിച്ചാൽ അത് സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നും ഇതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുമുള്ള നിലപാടാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനെ കുറിച്ചുള്ള ഗ്രാമസഭാ യോഗങ്ങൾ പോലും ചേരാതിരിക്കുന്ന സാഹചര്യവുമുണ്ട്. അഥവാ യോഗം ചേർന്നാൽ തന്നെ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായ ബി ജെ പിയുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാതിരിക്കുന്ന രീതിയും വ്യാപകമാണ്. തങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ മറ്റാരെങ്കിലും ചെയ്താൽ അതിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കരുത് എന്ന് ഉറപ്പുവരുത്തുന്ന ഈ രീതി മനുഷ്യത്വ വിരുദ്ധമാണ്. ഇടതുമുന്നണി ഭരണത്തിൽ ഇതിന്റെ തിക്തഫലം അനുഭവിക്കുന്നവരാണ് സംസ്ഥാനത്തെ നെൽകർഷകർ. എട്ടു വർഷമായി അധികാരത്തിലിരിക്കുന്ന Pinarayi സർക്കാർ നെൽകർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നെല്ലിന് മതിയായ വില നൽകാതെയും വില നൽകുന്നത് വെച്ചു താമസിപ്പിച്ചും ദ്രോഹിക്കുകയാണ്. ഇതിനെതിരെ നടൻ ജയസൂര്യയും നെൽകർഷകൻ തന്നെയായ നടൻ കൃഷ്ണപ്രസാദുമൊക്കെ രംഗത്ത് വന്നിട്ടും ഇവരൊന്നും പറയുന്നത് കേൾക്കാൻ സർക്കാർ തയ്യാറേയല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ ഇറക്കി കർഷക ദ്രോഹം മറച്ചു പിടിക്കുകയാണ് മന്ത്രിമാർ ചെയ്യുന്നത്. വീണ്ടും അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാർ ഇക്കഴിഞ്ഞ ദിവസമാണ് നെല്ലുൾപ്പെടെ പതിനാല് ഖാരിഫ് വിളകളുടെ മിനിമം താങ്ങുവില വൻതോതിൽ ഉയർത്തിയത്. ക്വിന്റലിന് നൂറ്റി പതിനേഴ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇത് പ്രകാരം നെല്ലിന്റെ താങ്ങുവില രണ്ടായിരത്തി മുന്നൂറായി വർദ്ധിപ്പിച്ചു. പരുത്തിയുടെയും റാഗിയുടെയും ചോളത്തിന്റെയും ചെറുധാന്യങ്ങളുടെയും മിനിമം താങ്ങുവിലയും ഉയർത്തിയിട്ടുണ്ട്. കർഷകർക്ക് മാത്രം രണ്ട് ലക്ഷം കോടി രൂപ താങ്ങുവിലയായി ലഭിക്കുമെന്നും ഇതുമൂലം കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത് എന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുകയുണ്ടായി.
ഉൽപാദന ചെലവിന്റെ ഒന്നര ശതമാനത്തേക്കാൾ കൂടുതൽ താങ്ങുവിലയായി നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ പാലിച്ചിരിക്കുന്നു. എന്നാൽ Pinarayi സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും കർഷകദ്രോഹ നയങ്ങളും കാരണം ഈ ആനുകൂല്യങ്ങളൊന്നും തന്നെ സംസ്ഥാനത്തെ നെൽകർഷകർക്ക് ലഭിക്കാത്ത അവസ്ഥയാണ്. കേന്ദ്ര സർക്കാർ നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് സംസ്ഥാന വിഹിതം വെട്ടിക്കുറയ്ക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ കേന്ദ്രം പ്രഖ്യാപിച്ച താങ്ങുവിലയുടെ ആനുകൂല്യവും കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുമെന്ന് കരുതാൻ കഴിയില്ല. മറ്റ് സംസ്ഥാനങ്ങളൊന്നും നെല്ലിന് താങ്ങുവില നൽകുന്നില്ല എന്നാണ് ഇതിന് പറയുന്ന ന്യായം. കേന്ദ്രവിഹിതം വകമാറ്റി ചെലവഴിക്കുന്നതും പണം ചെലവഴിച്ചതിന്റെ കണക്കുകൾ യഥാസമയം നൽകാത്തതും കേന്ദ്രത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യുന്നു. കർഷക ആത്മഹത്യകൾ ഒഴിവാക്കാനെങ്കിലും Pinarayi സർക്കാർ ഈ നയം മാറ്റുക തന്നെ വേണം.